Hi all, welcome to Footy Arena. വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരത്തിന് വേണ്ടിയാണ് നാളെ Inter miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ചാമ്പ്യൻസ് കപ്പിന്റെ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ കവലിയർ എസ് സി എന്ന ക്ലബ്ബാണ് അവരുടെ എതിരാളികൾ. നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് ഈയൊരു മത്സരം നടക്കുക. Inter miami യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. കഴിഞ്ഞ മത്സരത്തിൽ Messi കളിച്ചിരുന്നില്ല, അദ്ദേഹത്തിന് വിശ്രമം അനുവദിക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ Messi കളിക്കുമോ എന്ന് അവരുടെ പരിശീലകനായ ഹവിയർ മഷരാനോയോട് ചോദിക്കപ്പെട്ടിരുന്നു. അക്കാര്യത്തിൽ താൻ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല എന്നാണ് ഈ അർജന്റീൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Messi ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങളില്ല, മറിച്ച് അദ്ദേഹം ക്ഷീണിതനാണ് എന്നാണ് Mascherano ഇപ്പോൾ നൽകുന്ന അപ്ഡേറ്റ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, ലയണൽ Messi ക്ക് പരിക്കിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. Messi ക്ഷീണിതനാണ്, അദ്ദേഹം ഓവർലോഡഡ് ആണ്. കഴിഞ്ഞ വർഷം പരിക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരു താരമാണ് Messi. ഇത്തവണ അത് ഒഴിവാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. നാളത്തെ മത്സരത്തിന്റെ ടീമിനെ ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇതാണ് ഇപ്പോൾ ഹവിയർ Mascherano പറഞ്ഞിട്ടുള്ളത്. ലയണൽ Messi യുടെ അഭാവത്തിലും കഴിഞ്ഞ മത്സരത്തിൽ അവർക്കൊരു മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു Inter miami ഹൂസ്റ്റണെ പരാജയപ്പെടുത്തിയിരുന്നത്. മത്സരത്തിൽ സുവാരസ് മികച്ച പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ഒരു ഗോളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ലൂയിസ് സുവാരസിന് സാധിച്ചിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.